VDI hybrid ഡീസലാണ്.
അപ്പം VDI variant ആണ്, ഹൈബ്രിഡ് ഡീസൽ വണ്ടിയാണ്.
ഹൈബ്രിഡ് ഡീസലുണ്ട്, നല്ല കിടില മൈലേജാണ് വണ്ടി.
ഓക്കെ, ഡീസലാകുമ്പം പൊതുവെ മൈലേജാണ്, ഹൈബ്രിഡ് ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടി മൈലേജാണ്.
അതും ഹൈബ്രിഡ് ആകുമ്പോൾ മൈലേജാണ്. സിംഗിൾ ഓണർഷിപ്പ്, 40,000 കിലോമീറ്റർ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ,
കേരള ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ വണ്ടിയാണ്. 2019 മോഡലാണ്. അത് ഏറ്റവും ലാസ്റ്റ് ടൈപ്പാണ്. ഒമിനി സ്റ്റോപ്പ് ചെയ്തത് ലാസ്റ്റ് ടൈപ്പുള്ള വണ്ടിയാണ്.
ലാസ്റ്റ് വണ്ടി 2000 ഒമിനി 2019 വണ്ടി.
ലാസ്റ്റ് വണ്ടി 19, സെക്കൻഡ് ഓണർ, വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ
VXI വണ്ടിയാണ്. മോഡൽ ഏറ്റവും ടോപ്പ് എൻഡ് ടൈറ്റാനിയം, ടോപ്പ് എൻഡ് വണ്ടി.
ആ ടോപ്പൻ്റെ വണ്ടി. ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ സിംഗിൾ ഓണർഷിപ്പ്
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് OLX കാർസിലാണ്. ഇപ്പോൾ അത്യാവശ്യം കുറേ വണ്ടികൾ കളക്ഷൻസ് വന്നിട്ടുണ്ട്. എല്ലാം ബഡ്ജറ്റ് കാറുകൾ കളക്ഷൻസ് ഉണ്ട്. അതേമാതിരി കുറച്ച് മിഡിൽ സെഗ്മെൻറ്റ് വണ്ടികളും ബഡ്ജറ്റ് കാറുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പം ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിള. തിരുവനന്തപുരം നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് അമരവിളയാണ്. അവരുടെ അമരവിള താന്നിമൂട്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അതേപോലെ സ്ക്രീനിലും കാണിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി റോജൻ ബ്രോ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം കുറേ പുതിയ വണ്ടി കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ?
വരുന്നത്.
അതെ, ഓക്കെ. അപ്പം നമ്മുടെ ലോണ് 2011 മുതൽ തന്നെ
അത് 10 ഈ മാസം, അത് ഒക്ടോബർ 2010 ഒക്ടോബറിന് ശേഷം മുതൽ ചെയ്യാം.
ചെയ്യാൻ പറ്റും. ശരി, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഏതാണ്?
ടാറ്റ ഇൻഡിഗോ.
ആ
ഇത് വണ്ടി 2008 മോഡലാണ്.
ആ
തേർഡ് ഓണർഷിപ്പാണ് വരുന്നത്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഡീസലാണ്. AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ഫ്രണ്ട് AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
okay
പിന്നെ വേറെ കംപ്ലൈൻറ്റ്സ് കാര്യമില്ല. 28 വരെ പേപ്പറും ഉണ്ട്.
ഓക്കെ, കംപ്ലയിൻസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
28 വരെ പേപ്പറുണ്ട്.
28 രൂപ പേപ്പറുണ്ട്.
AC working ആണോ?
ആ, AC work ചെയ്യാം.
ടയർ കണ്ടീഷൻ ആവറേജേ ഉള്ളൂ. ബാക്കിലും ആവറേജ് ആണ്.
ഫ്രണ്ട് കുഴപ്പമില്ല.
ഫ്രണ്ട് കുഴപ്പമില്ല, പക്ഷേ ബാക്കിൽ ടയർ റീപ്ലേസ് ചെയ്യണം അല്ലേ?
ആ, ബാക്കിലത്തെ റീപ്ലേസ്മെൻറ്റ് വരും.
ഓക്കെ, വണ്ടി സീറ്റ് വർക്ക് നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഫ്ലോർ മാറ്റൊക്കെ ഉണ്ട്, റൂഫൊക്കെ പൈനറിൻ്റെ ഒരു സീറ്റ് വെച്ചിട്ടുണ്ട്.
ആ, വണ്ടി വൃത്തിയുണ്ട്. നല്ല മൈലേജാണ് ഈ വണ്ടി.
പവർ വിൻഡോ വരുന്നില്ല അല്ലേ?
പവറിൻ്റെ ഇല്ല. AC power steering.
AC power steering. പക്ഷേ വണ്ടി വൃത്തിയുണ്ട്.
ആ
ടയർ കണ്ടീഷൻ കുറച്ച് മോശമാണെന്നേ ഉള്ളൂ. എഞ്ചിൻ കണ്ടീഷൻ ഓക്കെ ആണോ?
ആ പക്ഷേ ഫ്രണ്ട് കൊള്ളാം. ഫ്രണ്ട് വലിയ കുഴപ്പമില്ല. ടയർ, ബാക്ക് ടയർ
ആ, ഫ്രണ്ട് കൊള്ളാം, ബാക്കിലെ ടയർ ഇട സൈഡിൽ കുറച്ച് മോശമാണ്. അപ്പോൾ ഇതെങ്ങനെ?
നമ്മൾ 85 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്.
85,000 രൂപ.
85,000 രൂപ.
ഓക്കെ, ഇത് 5 വർഷം പേപ്പറുണ്ട്.
5 ലക്ഷം പേപ്പറാണ്.
5 28 വരെ അല്ലേ?
28 വരെ.
4 വർഷം പേപ്പറുണ്ട്. 85,000 രൂപ.
ഓ, ചെറിയ രീതിയിൽ ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണോ പ്രൈസ്? നെഗോഷ്യബിൾ ആണ്.
ഓ, അടുത്തത് Eon.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Eon. ആ
ഇത് വണ്ടി 2012 മോഡലാണ്.
ആ
പിന്നെ AC passing front to പവറിൻ്റെ വരുന്ന വേരിയൻ്റാണ്.
ആ
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
Eon Era plus അല്ലേ?
Era plus,
Okay, ownership kilometre,
second ownership.
tyre condition average ഉണ്ട്.
അറിയണ്ട. അതെ,
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. എറ പ്ലസ് ആകുമ്പോൾ 2 ഡോർ പവർ ഉണ്ട്, AC power steering, stereo additional വെച്ചിട്ടുണ്ട്.
അതെ,
ഓക്കെ, AC എല്ലാം വർക്കിംഗ് ആണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
എല്ലാം ഇറക്കിയാണ്, കുഴപ്പമില്ല.
എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണോ?
പക്കയാണ് പക്കയാണ്.
അപ്പോൾ ഇതെങ്ങനെ വില?
നമുക്കൊരു 1.75-ന് കൊടുക്കാം.
1.75.
1.75-ന് ഒന്ന് നെഗോഷ്യബിളാണ്.
2012 1.75. നെഗോഷ്യബിളാണ്.
ലോൺ എത്ര കയറും? ലോൺ ശരി, അടുത്ത വണ്ടി നോക്കാം.
ലോൺ 1.5 വരെ പിടിച്ച് ലോൺ കയറും. ഓ, i20.
ആ,
ഇത് വണ്ടി 2012 മോഡൽ മാഗ്ന പ്ലസ് ആണ്.
പെട്രോളാണോ ഡീസലാണോ?
ഡീസൽ വണ്ടി, 78,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
2012 വണ്ടി, ഡീസൽ വണ്ടി, മാഗ്ന പ്ലസ്.
ആ,
ഓക്കെ, i20 മാഗ്നയാണ്. ടയർ കണ്ടീഷൻ ഗുഡാണ്, ബോഡിയും കുഴപ്പമില്ല.
ടയർ കൂടെ നല്ല നല്ല ടയേഴ്സാണ്. ബോഡി കൊള്ളാം, കുഴപ്പമില്ല.
CRDI എഞ്ചിനാണ് വരുന്നത്. ഓക്കെ, നീറ്റ് കേട്ടോ. ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
അവരുടെ കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ, സീറ്റ് കവർ ഫാബ്രിക്കാണ് കിടക്കുന്നത്. ഫ്രണ്ടും നീറ്റാണ്. ഇതിനകത്ത് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്. പിന്നെ AC ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. ഫോർ ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
അതെ, AC box central ലോക്കെല്ലാം വരുന്നുണ്ട്.
diesel വണ്ടി എങ്ങനെയാണ് i20 mileage? സെൻട്രൽ ലോക്കെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെ മൈലേജ് വരുന്നത് i20 diesel?
Oh,
i20 diesel എങ്ങനെയാണ് മൈലേജ് വരുന്നത്?
ഇത് 22 23 മല കിട്ടും. സൂപ്പർ മൈലേ.
2012 വണ്ടിയാണ്. വേറെ ടയർ കണ്ടീഷനൊക്കെ നല്ല കണ്ടീഷനുണ്ട്.
ആ, പക്കയാണ് പക്കയാണ്, കൊള്ളാം.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? AC എല്ലാം വർക്കിംഗ് ആണല്ലോ, പെർഫെക്റ്റ്.
എല്ലാവർക്കും.
എങ്ങനെയാണ് വില വരുന്നത് അപ്പോൾ?
നമ്മൾ 2,85,000 പ്രതീക്ഷിക്കുന്നത്.
2.85.
285.
2012 ലോൺ കയറുമല്ലോ?
ഓൾമോസ്റ്റ് ഫുൾ ലോൺ വെച്ച് കയറുകയും ചെയ്യും.
ഫുൾ ലോൺ കയറും.
ഓ, അടുത്തത് ക്വിഡ്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഇത് വണ്ടി 2018 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്,
ആ ആ ആ
വെറും 60,000 കിലോമീറ്റർ.
ഇത് അലോയ്സ് അഡീഷണൽ പെയിൻറ്റ് ചെയ്താണെന്ന് തോന്നുന്നല്ലേ?
ഇത് സ്പെഷ്യൽ എഡിഷൻ വണ്ടിയാണ്.
വൈറ്റ് ആണോ വരുന്നത്?
വൈറ്റ് ആണ്, ഒറിജിനൽ വൈറ്റ് ആണ്. ബോൾ സ്റ്റിക്കറിങ് വേണം, നോക്കിയാൽ മതി റൂഫിൽ.
ഓ, കറക്റ്റ് കറക്റ്റ്. ആ
ഇത് സൈഡിലാണ് 02 012.
ആ 02
ഇത് ആനുവൽ എഡിഷൻ പറഞ്ഞ എഡിഷനാണ്.
അങ്ങനെ വന്നതാണ്. ഒറിജിനലി വൈറ്റ് തന്നെയാണ്.
ഒറിജിനൽ ഉള്ളതാണ്.
ഓക്കെ, സ്റ്റിക്കറിങ് എല്ലാം.
സ്റ്റിക്കർ ഒറിജിനൽ RXT full option വണ്ടിയുമാണ്.
ആ
പിന്നെ സീറ്റ് കവറെല്ലാം കമ്പനി ഒരു പ്രീമിയം സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, വണ്ടി നീറ്റാണ്.
പിന്നെ നോർമലി മറ്റൊരു വീൽ കപ്പ്, ഇത് അലോയ്സ് എല്ലാം അവർ വരുന്നതാണ് കമ്പനിയുടെ.
അലോയ്സ് വരുന്നുണ്ട്. അതെ, അലോയ്സ് വരുന്നുണ്ട്. വൈറ്റ് ആണ്.
വൈറ്റ് കളറാണ്, മിറർ ക്യാപ്പ് വൈറ്റ് ആണ്, ഇവിടെ വൈറ്റ് വരുന്നുണ്ട്.
ഓക്കെ, ആ മേളിൽ സ്റ്റിക്കറിങ് വൈറ്റ് വരുന്നുണ്ട്.
ആ, അകത്തും കൂടെ നോക്കിയാൽ മതി, കുറച്ച് അതിൻ്റെ എല്ലാം ഉണ്ട്.
ആ, റെനോൾഡിൻ്റെ ബാഡ്ജിങ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഇത് നമ്മൾ മോഡൽ പറഞ്ഞത് 18 വണ്ടി.
18, single ownership, 60,000 kilometre
Ownership kilometre അവിടെ സ്റ്റീറിങ്ങിൽ ആ 02 ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്.
അടിച്ചിങ്ങനെ വരുന്നുണ്ട്. പിന്നെ ആ, അതെ അതെ,
അവിടെ വൈറ്റ് ആണ് ആ ഒരു കൊടുത്തിട്ടുണ്ടല്ലേ ബാഡ്ജിങ്. പിന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 2 ഡോർ പവർ ഉണ്ട്, AC power steering എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
എയർ ബാഗ് വരുന്നില്ല.
എയർ ബാഗ് വരുന്നില്ല, ഓപ്ഷനിലല്ല, RXT ആണ്.
ഓക്കെ, അപ്പം കണ്ടീഷൻ വണ്ടി. കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ മറന്നുപോയി. 60 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണോ?
Company service.
ഇത് 1 ലിറ്റർ ആണോ 800 ആണോ?
800 800 cc.
800 cc ആണ്. അപ്പോൾ 800 cc mileage 20-ന് മേളിൽ കിട്ടത്തില്ലേ?
20 മോള് കിട്ടും. പിന്നെ ഫൈനൽ നമുക്ക് 2.85-ന് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് വില? 2.55.
ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോണും കിട്ടും.
ട്രാക്ക് ഫുൾ ലോണും കൊടുക്കാം.
ഇത് ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ അല്ലേ?
ആ, ചെറിയ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ, ക്വിഡ് 2017 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ്.
ക്വിഡ് തന്നെയാണ്. എങ്ങനെ? ആ ആ
പിന്നെ വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. 1 ലിറ്ററാണ് ഈ വണ്ടി.
1 litre engine.
1 litre എഞ്ചിനാണ്.
അപ്പോൾ മോഡൽ എത്ര?
70,000 കിലോമീറ്ററാണ് വരുന്നത്.
2017, സിംഗിൾ ഓണർഷിപ്പ്.
17 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 70,000 kilometre, RXT ഏറ്റവും top end, 1 litre engine.
ആ, 1 litre engine. Tyre condition ഗുഡാണ്.
ആ,
ഇന്ത്യയിൽ കണ്ടീഷൻ നോക്കുമ്പോൾ നീറ്റാണ്. റെനോൾഡിൻ്റെ ഒറിജിനൽ സീറ്റ് കവർ കിടപ്പുണ്ട്. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 2 door power window, ഫുൾ ഓപ്ഷൻ വണ്ടി.
full option വണ്ടിയാണ്.
അത് വേറെ ഒന്നും പറയില്ല. ഇത് എയർ ബാഗ് വരുന്നില്ല.
ആ, അതെ,
ക്വിഡിൻ്റെ ഓപ്ഷനിൽ മാത്രമേ എയർ ബാഗ് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ 2017 വണ്ടി, second ownership, single ownership, 70 kilometre, replacement ഇല്ല, ആക്സിഡന്റ് സർവീസ് ഒന്നുമില്ല, കമ്പനി സർവീസ്.
single ownership, 70,000 kilometre. ഒന്നുമില്ല.
ഇത് 1 ലിറ്റർ എഞ്ചിൻ.
1 litre engine.
അപ്പം ഒരു 18 മൈലേജ് കിട്ടൂലേ?
ആ, 2.65-ന് കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? 2.65.
ഓ, ഓൾമോസ്റ്റ് ട്രാക്ക് ചെയ്ത് കൊടുക്കും, ഫുൾ ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് അപ്പം എങ്ങനെ വരും? കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. ആൾട്ടോ കേട്ടൻ ആ
ഓൾട്ടോ ഇത് വണ്ടി 2010 സെക്കൻഡ് ഓണർ, വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, VXI വണ്ടിയാണ്.
ആ ആ കമ്പനി സർവീസാണോ?
കമ്പനി സർവീസ് പറഞ്ഞ ഹിസ്റ്ററി ചെക്ക് ചെയ്യില്ല, ഇതിപ്പം വന്ന വണ്ടിയാണ്.
ഓക്കെ. ഓൾട്ടോ കേട്ടൻ പാർക്കണ സൈഡ് വണ്ടിയാണോ?
അത് കസ്റ്റമർ പാർക്കിംഗ് സെല്ലാണ് ഈ വണ്ടി, പാർക്കിംഗ് സെൽ വണ്ടിയാണ്.
VXI ആണ്. പക്ഷേ വണ്ടി കാണാനൊക്കെ കൊള്ളാം, ബോഡിയൊക്കെ നീറ്റാണ്.
ഓ, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ടയർ നാലും പുതിയതാണോ അല്ലേ?
ടയർ നാലും പുതിയതാണ്.
ഓക്കെ. ഇന്ത്യയിൽ നോക്കുകയാണെങ്കിലും നല്ല സീറ്റ് വർക്ക് നല്ല വൃത്തിയുണ്ട്. ഓണർഷിപ്പ് സെക്കൻഡോ?
Second ownership, 40,000 kilometre
40,000 kilometre. Alto K10 VXI ആണ്. അപ്പോൾ 2 ഡോർ പവറിൻ്റെ AC, power steering, tachometer എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
ഓക്കെ. കേട്ടൻ്റെ മൈലേജ് എങ്ങനെ വരും ഈ വണ്ടിക്കൊക്കെ?
15, 17
ആ, കാരണം 1 ലിറ്റർ എഞ്ചിനാണ്. അപ്പം വയനാടിൻ്റെ എഞ്ചിനാണ് പറഞ്ഞുകൊണ്ട് ആ ഒരു റേഞ്ച് കുറച്ചുകൂടി വയനാടുകാരൻ അല്പം കൂടി മൈലേജ് ഉണ്ട്, അത്രേ ഉള്ളൂ.
1 ലിറ്റർ എഞ്ചിനാണ്. അതെ, ആ ഒരു പ്രതീക്ഷ. ആ,
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് അവരെ പ്രതീക്ഷിച്ചത് 1.70 ചോദിക്കുന്നത്.
ആ
പിന്നെ അറിയാം, വില കുറച്ച് വില കൂടുതലാണ് ചോദിക്കുന്നത്, സംസാരിക്കാം.
ആ കാരണം മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ വില കൂടുതലാണ്.
ആ,
പക്ഷേ പാർക്ക് അവർ ചോദിക്കുന്ന വിലയാണല്ലേ അത്
ചോദിക്കുന്നതാണ്. പിന്നെ വന്നാൽ കസ്റ്റമറെ നേരിട്ട് വിളിച്ചിട്ട് ചെയ്യാം, കുഴപ്പമില്ല.
സംസാരിക്കും.
ഓ ഓ
ഓക്കെ. അത് ചോദിക്കുന്ന വിലയാണ്, കുറയും. ലോൺ എങ്ങനെ വരും അപ്പോൾ?
ലോൺ ഒരു 1.25, 1.30 വരെയൊക്കെ ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്തോണ്ട് നോക്കാം. ഓ, ആസ്പയർ.
ഫിഗോ ആസ്പയർ വണ്ടി 2017 മോഡല്, ഏറ്റവും ടോപ്പ് എൻഡ് ടൈറ്റാനിയം, ടോപ്പ് എൻഡ് വണ്ടി.
ഓക്കെ, എങ്ങനെയാണ്? ആ, ടോപ്പിൻ്റെ വണ്ടി. ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ സിംഗിൾ ഓണർഷിപ്പ്, 88,000 കിലോമീറ്റർ,
ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, ടോപ്പ് എൻഡ് വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടി.
ഓക്കെ. ഇത് റീപ്ലേസ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളുള്ള ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടി,
ഓക്കെ. ടൈറ്റാനിയമാണ്, ഫോർഡ് ഫിഗോ ആസ്പയർ. അപ്പോൾ പിന്നെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, പക്ക പക്ക.
കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ?
88,000 കിലോമീറ്റർ, single ownership, full company service,
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ? okay. വണ്ടി നീറ്റാണ് കേട്ടോ. സീറ്ററൊക്കെ വെൽ മെയിൻ ആണ്, റൂഫ് നീറ്റാണ്, ഫ്രണ്ട് തുറപ്പിച്ചാണ്.
നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി പിന്നെ ഓട്ടിക്കാനും സൂപ്പർ പക്ക,
ടോപ്പിൻ്റെ വണ്ടി ആകുമ്പോഴത്തേക്കും 4 ഡോർ പവറുണ്ട്, AC, power steering, steering mount controls, automatic AC, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ഡ്യുവൽ എയർ ബാഗ് എല്ലാം വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്.
എല്ലാ സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം, കമ്പനി അലോയ്സ്.
നീറ്റ് വണ്ടി, ആലോയ്സ് എല്ലാം വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്. കാരണം നല്ല ഒരു 70% അല്ല 80% ടയറുണ്ട്.
ആ, 70-80% മോളുണ്ട്.
നല്ല പുതിയ ടയറാണ്.
ഓ,
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില?
നമ്മൾ 3,95,000 രൂപയാണ് പ്രതീക്ഷിക്കുന്നത് ആസ്കിംഗ് പ്രൈസ്.
ആസ്കിംഗ് പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഓക്കെ. അപ്പോൾ ഈ വണ്ടിക്ക് പ്രത്യേകത പറഞ്ഞാൽ 20-22 മൈലേജ് കിട്ടില്ല, നല്ല മൈലേജ് അല്ലേ?
22, 25 രൂപ കിട്ടും മൈലേജ്.
ആ, ഡീസൽ വണ്ടി നല്ല മൈലേജാണ്, നല്ല നല്ല പെർഫോമൻസും നല്ല മൈലേജുമാണ്.
അപ്പോൾ കിട്ടില്ല മൈലേജാണ്, നല്ല നല്ല പവറുമാണ്, നല്ല മൈലേജുമാണ്, സൂപ്പർ വണ്ടിയാണ്.
മൈലേജുമാണ്. അതാണ് ഡീസലിൻ്റെ ഫിഗോ ആസ്പയറിൻ്റെ പ്രത്യേകത. ഡീസൽ റോക്കറ്റ് എന്നാണ് അറിയപ്പെടുന്നത് പണ്ട്, ഡീസൽ റോക്കറ്റ്.
അതാണ്.
ഓക്കെ, ശരി. അപ്പോൾ ലോൺ എങ്ങനെ വരും?
ലോണൊക്കെ മാക്സിമം എമൗണ്ട് ചെയ്ത് കൊടുക്കുക, എത്ര കാര്യങ്ങളാണെങ്കിൽ.
ചെയ്യാൻ പറ്റും.
ഓ ഓ
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ക്വിഡ് എങ്ങനെയാണ്?
കിട്ടി വണ്ടി 2019 19 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 40,000 കിലോമീറ്റർ, റീപ്ലേസിന് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ ആ
കേരള ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ വണ്ടിയാണ്. ടയറെല്ലാം നല്ല ടയേഴ്സാണ്.
ആ ഇത് 1 ലിറ്റർ ആണോ 800 ആണോ?
ഇത് 800 cc ആണ്. ഇത് RXL ആണ്, സെക്കൻഡ് വേരിയൻ്റ് ആണ്.
800 cc ആണ്. സെക്കൻഡ് വരും. എയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, അത് കാണാം.
ആ, ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, നല്ല പ്രോപ്പർ സർവീസാണ് വണ്ടി, പക്ക കണ്ടീഷനാണ്.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ. ഇതിനകത്ത് ഫാബ്രിക്കാണ് സീറ്റ് വരുന്നത്, ഫ്ലോർ മാറ്റ് ഉണ്ട്, റൂഫ് നീറ്റാണ്, നല്ലൊരു സ്റ്റീരിയോ സ്പീക്കർ സിസ്റ്റം ഒക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ പിന്നെ എക്സ്ട്രാ ഇങ്ങനെ നമ്മൾ ഈ ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഏതാ
ഇതേപോലെ നമുക്ക് ഡോള 4 ഡോളർ ചെയ്തിട്ടുണ്ട്.
ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ, ഇങ്ങനെ നാല് ഡോർ ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെയുണ്ട് ലൈറ്റ് അഡീഷൻ. ഇപ്പം ഡോർ തുറക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും പുറയുന്നല്ലേ.
ആ
പിന്നെ അതിനകത്ത് ടച്ച് സ്ക്രീൻ വരുന്നില്ല, പകരം ബ്ലൂടൂത്ത് സ്റ്റീരിയോ വരുന്നുണ്ട്. 2 door power ഉണ്ട്, AC power steering, air bag വരുന്നുണ്ട്, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്.
അതെ, ആ മോഡലുള്ള ഇതല്ലേ 19.
19 വേണം, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്.
ആ
800 cc ആണ്, നല്ല മൈലേജ് കിട്ടും.
നല്ല വിലയിട്ട് ഒന്നുമില്ല, പക്ക ക്വാളിറ്റി വണ്ടി,
റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ? കമ്പനി സർവീസ് തന്നെയാണ്. കണ്ടീഷൻ വേണ്ടി എത്രയ്ക്ക് കൊടുക്കാം അപ്പം?
കണ്ടീഷൻ വണ്ടി. 3.25 പ്രതീക്ഷിക്കുന്നത്.
3.25.
3.25.
2019 വണ്ടിയാണ്, 3.25 പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ 3.25.
ലോണപ്പം എങ്ങനെ വരും?
ലോൺ 3 രൂപയൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഓ ഓ സിയാസ് ഇത് വണ്ടി 2015 ലാസ്റ്റാണ്.
ശരി, അടുത്തോണ്ട് നോക്കാം. സിയാസ് 15 ലാസ്റ്റ്.
15 ലാസ്റ്റ് VDI hybrid ഡീസലാണ്.
അപ്പം VDI variant ആണ്, ഹൈബ്രിഡ് ഡീസൽ വണ്ടിയാണ്.
ഹൈബ്രിഡ് ഡീസലുണ്ട്, നല്ല കിടില മൈലേജാണ് വണ്ടി.
ഓക്കെ, ഡീസലാകുമ്പം പുതിയ മൈലേജാണ്, ഹൈബ്രിഡ് ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടി മൈലേജാണ്.
അതും ഹൈബ്രിഡ് ആകുമ്പോൾ മൈലേജാണ്.
ടയർ കണ്ടീഷൻ ഗുഡാണ്. അതിനകത്ത് VDI ആണെങ്കിൽ അലോയ്സ് വരുന്നുണ്ട്.
ഓ പിന്നെ സെക്കൻഡ് ഓണർഷിപ്പാണ്, 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ബോഡി കണ്ടീഷൻ നീറ്റ്. ആ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, ബോഡിയൊക്കെ നീറ്റാണ്, ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
സ്പോയിലൊക്കെ വരുന്നതാണ്. പക്ക ഒരു സ്പോട്ടിൽ ലുക്കുമാണ്,
സിയാസ് ഇവിടെ നമുക്ക് കാണാം. CHVSൻ്റെ, അതായത് ഹൈബ്രിഡിൻ്റെ വേരിയൻറ്റിൻ്റെ ബാഡ്ജിങ് ഉണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്, ബോഡിയൊക്കെ നീറ്റാണ്, കുഴപ്പമൊന്നുമില്ല, സ്ക്രാച്ചസ് ഒന്നുമില്ല.
ഗുഡാണ് തീർച്ചയായിട്ടും.
വണ്ടിയുടെ ഇൻറ്റീരിയലൊക്കെ നീറ്റാണ്, സീറ്റ് കവർ ക്ലീനാണ്, റിയർ AC vent വരുന്നുണ്ട്. റൂഫ് നീറ്റാണ്, റൂഫ് അടി ബാക്കിലും റൂഫ് ലൈറ്റ് വരുന്നുണ്ടല്ലേ.
അതെ അതെ, സെറാൻ വണ്ടിയല്ലേ,
ഓക്കെ, ഇൻറ്റീരിയൽ നോക്കുമ്പോഴത്തേക്ക് കണ്ടോ നീറ്റ് കണ്ടീഷനാണ്, വേറെ ഡാമേജ് കാര്യങ്ങളുള്ള ഇൻറ്റീരിയൽ പക്ക നീറ്റാണ്. ഡീസൽ വണ്ടിയാണ്, ടച്ച് സ്ക്രീൻ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, പക്ഷേ VDI ആയതുകൊണ്ട് മാനുവലാണ്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസും വരുന്നില്ല.
എയർ ബാഗ് ഉണ്ട്.
എയർ ബാഗ് സിംഗിളാണ് വരുന്നത് അല്ലേ.
ആ
പിന്നെ 4 door power window, AC, power steering, mirror adjust ഒക്കെ വരുന്നുണ്ട്.
ആ
VDI variant ആകുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് AC, touch സ്ക്രീനൊന്നും വരില്ല.
വരില്ല. ആ
പക്ഷേ ഹൈബ്രിഡ് ആകുമ്പോഴും മൈലേജ് എങ്ങനെ വരും സത്യം? ഡീസലാകുമ്പം സുഖമായിട്ട് കിട്ടും, കാരണം ഡീസലിനെ മൈലേജ് ഉണ്ട്, അതിന് പോയിട്ട് ഹൈബ്രിഡ് കൂടെ ആകുമ്പോഴത്തേക്കും.
20, 23 സുഖമായിട്ട് കിട്ടും വണ്ടി. അത് പെർമിറ്റ് ആക്കുന്നവർക്ക് അല്ല വെച്ച് ഉപയോഗിക്കാനൊക്കെ സൂപ്പർ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം വണ്ടിക്ക്?
നമ്മൾ 6 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്, നെഗോഷ്യബിളാണ്. എന്തെങ്കിലും
നെഗോഷ്യബിളാണ്. അപ്പോൾ ലോൺ എങ്ങനെ വരും?
ലോൺ നമുക്കൊരു 5, 5.25 അടുപ്പിച്ചൊക്കെ നോക്കാം.
ശരി. അപ്പോൾ അടുത്ത വണ്ടി ഒമിനി.
ഒമിനി ഇത് വണ്ടി 2019 മോഡലാണ്. അത് ഏറ്റവും ലാസ്റ്റ് ടൈപ്പാണ്. ഒമിനി സ്റ്റോപ്പ് ചെയ്തത് ലാസ്റ്റ് ടൈപ്പുള്ള വണ്ടിയാണ്.
ആ ലാസ്റ്റ് വണ്ടി ഒമിനി 2019 വണ്ടി.
ലാസ്റ്റ് വണ്ടി 19 വണ്ടി, 40,000 കിലോമീറ്റർ.
നല്ല പുതിയ പോലെ ഇരിപ്പുണ്ട്, ബോഡിയൊക്കെ നീറ്റാണ്, ഡെൻ്റൊന്നും വന്നിട്ടില്ല.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ആ ഫിനിഷിങ് അങ്ങനെ ഉണ്ട്.
പക്ക നല്ല ഒറിജിനൽ, ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ടയർ കണ്ടീഷൻ ഗുഡാണ്, ചെറിയ മൈനോട്ട് സ്ക്രാച്ചസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ.
ഒറിജിനാലിറ്റി അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അതേ ഉള്ളൂ.
ഓക്കെ, ഇത് ഫാമിലി യൂസ് ആയിരുന്ന വണ്ടിയാണല്ലേ?
ഫാമിലി 8 സീറ്റാണ് വണ്ടി.
ആ, സാധനങ്ങളൊന്നും അടിച്ചതല്ല, കാരണം സീറ്റൊക്കെ അതിനകത്ത് വൃത്തി, അത് വണ്ടി വൃത്തിയുണ്ട് കേട്ടോ.
സാധനം അടിച്ചല്ല,
സാധനം അടിക്കാൻ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്. ടയർ കണ്ടീഷൻ നല്ല ഗുഡാണ്.
സാധനം അടിച്ചാൽ വീട്ടിൽ അവർ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
ഈ കണ്ടീഷനിൽ ഒമിനിയൊക്കെ കിട്ടുന്ന അപൂർവമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ,
എന്നിട്ട് നിങ്ങൾ നോക്കി ഇൻറ്റീരിയലൊക്കെ നല്ല നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. സീറ്റൊക്കെ പക്കയാണ്, റൂഫൊക്കെ നീറ്റ്, നല്ല നീറ്റ്.
വേറെ പാച്ച് വർക്ക് ഒന്നുമില്ല, നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്.
ഇതാണ്ട് ഇവിടെയൊക്കെ ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്.
ക്ലീൻ വണ്ടി കേട്ടോ.
ക്ലീൻ തന്നെ.
19 വണ്ടിയാകുമ്പോൾ ഒരുപാട് ഓടേണ്ട സമയമായില്ല.
ആ ഇല്ല, പിന്നെ
പിന്നെ കിലോമീറ്റർ എത്രയുണ്ട് വണ്ടിയുടെ?
Kilometre 40,000 kilometre.
40,000 kilometre. Ownership single ലൈനാണോ?
Second ownership.
Ownership. ഈ എന്തായാലും സാധനം അടിച്ചിട്ടില്ല വണ്ടി, അത് കണ്ടാൽ അറിയാം.
ആ
ഓക്കെ, നമ്മൾ സാധനം അടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ മാറും, കംപ്ലീറ്റ് ക്വാളിറ്റി.
ക്വാളിറ്റി അങ്ങ് പോകും. പിന്നെ
ഓക്കെ, അപ്പം എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ 3.25 പ്രതീക്ഷിക്കുന്നത്.
3.25
നമുക്ക് 2.5 2.75 അടുപ്പിച്ചൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. 2019 വണ്ടിയാണ്, നല്ല വണ്ടിയല്ലേ?
പിന്നെ ഇത് വണ്ടി 2014 മോഡൽ ZXi ആണ്.
14 വണ്ടി ZXi.
ZXi വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, 60,000 കിലോമീറ്റർ.
ഓക്കെ ഓക്കെ, അലോയ്സ് എല്ലാം വരുന്നുണ്ട്, ടോപ്പിൻ്റെ വണ്ടിയല്ലേ?
അല്ല സാറേ, അല്ല സ്വിഫ്റ്റിലെ ഏറ്റവും ടോപ്പ് തന്നെ വണ്ടി.
ഓക്കെ,
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നല്ല ടോപ്പ് ക്വാളിറ്റി വണ്ടി.
ZXi
company സ്റ്റൈലാണ് ഉള്ളത്.
പെട്രോൾ വണ്ടി, കമ്പനി സർവീസ് അല്ലേ?
കമ്പനി സർവീസാണ്.
ടയർ കണ്ടീഷൻ എല്ലാം ഗുഡാണ്, അലോയ്സ് വരുന്നുണ്ട്.
ആ കാരണം ZXi ഏറ്റവും ടോപ്പിന് വണ്ടി കിട്ടാൻ അറിയില്ല, കുറച്ച് പാടാണ്.
അതെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ഇന്റീരിയലൊക്കെ നല്ല കണ്ടീഷനാണ്. ഓക്കെ, ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, 4 door power window, AC,
അപ്പോൾ അതിൻ്റെ air bag, dual air bag, മറ്റേ ഓഡി മോട്ടോർ കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്.
steering mounted controls എല്ലാം വരുന്നുണ്ട്.
seat adjustable എല്ലാം വരും.
അതായത് automatic AC, steering mount controls, 4 door power window, AC, top end വണ്ടി.
ഓ നമ്മൾ സ്വിഫ്റ്റിലെ അപ്പോൾ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി. അതെ,
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
പ്ലസ് നമ്മൾ 4.65 പ്രതീക്ഷിക്കുന്നത്.
465. ടോപ്പ് എൻഡ് വണ്ടി, ZXi.
ZXi വണ്ടി, 60,000 കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര? 60? വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസാണ്.
ഒന്നുമില്ല ഒന്നുമില്ല, പക്ക ഹൈ ക്വാളിറ്റി വണ്ടി.
KL 01 Trivandrum registration വണ്ടിയാണ്.
Trivandrum registration.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ
അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണ്, ഗോൾഡൻ ബീച്ച് സ്വിഫ്റ്റ്. പക്ഷേ ഇത് കുറച്ച് റെയർ ആണെന്ന് തോന്നുന്നു കളറല്ലേ?
ഗോൾഡൻ ബീച്ച്. ഈ കളർ കുറച്ച് റെയറാണ്.
റെയറാണ്. ഓക്കെ, ഇതെങ്ങനെ?
ഇത് വണ്ടി 2007 മോഡലാണ്, പെട്രോൾ VXi ആണ്.
2007 വണ്ടി, VXi petrol വണ്ടി.
VXi ആണ്. ആ അത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ, ടയർ കണ്ടീഷൻ ഗുഡാണ്, പക്ഷേ ബോഡിയൊക്കെ നീറ്റ് കേട്ടോ.
ആ ബോഡി നീറ്റ്, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
Okay, അതുകൊണ്ട് ബാക്ക് നോക്കുമ്പോഴും നീറ്റാണ്.
AC power steering ഫോട്ടോ പവറിൻ്റെ ഒക്കെ വരുന്നതാണ്.
VXi variant. 2007 ആകുമ്പം ഓണർഷിപ്പ് എത്രയെന്ന് പറഞ്ഞേ?
Third ownership.
Ownership. Kilometre ആയിട്ടുണ്ടാവും ഏഴാണെങ്കിൽ.
ഓ
കിലോമീറ്റർ ധാരണ ഉണ്ടോ? കിലോമീറ്റർ.
ആ കിലോമീറ്റർ 80 സംതിങ് കൊണ്ടാണ്.
ഓക്കെ, സീറ്റ് വർക്ക് നീറ്റാണ്. അത് വണ്ടി പക്ഷേ വൃത്തിയുണ്ടല്ലേ?
വണ്ടി വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഏഴാണെങ്കിലും വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് ഒരു സോണിയുടെ സ്റ്റീരിയോ ഉണ്ട്. പിന്നെ അതിന് സീറ്റ് വർക്ക് നീറ്റായിട്ട് ഇരിപ്പുണ്ട്. 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. AC power steering, വേറെ ഒന്നും വരുന്നില്ല. 2007 വണ്ടിയാണ് സ്വിഫ്റ്റ്.
ആ
ഇതിൻ്റെ മൈലേജ് ഒരു 15-നകത്ത് വരുള്ളൂ അല്ലേ?
15-നകത്ത് വരുള്ളൂ.
കാരണം പഴയ വണ്ടിയാണ്.
പിന്നെ
പക്ഷേ അതിൻ്റെ പെർഫോമൻസ് ആണ് 1.2 ലിറ്റർ അല്ലേ?
തീർച്ചയായിട്ടും.
സ്വിഫ്റ്റ് പൊതുവെ ഇപ്പോഴാണ് 1.283 സിലിണ്ടർ ആയത്.
ആ
ആ ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ?
ഇത് സാധാരണ നമ്മുടെ കസ്റ്റമർ പാർക്കേഴ്സിലാണ് വണ്ടി. അവർ ചോദിക്കുന്നത് 1.70 ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്, സംസാരിക്കാം.
1.70 2007 വണ്ടി അല്ലേ?
ആ വേണ്ടിക്ക് അവർ കൂടുതൽ കാര്യം കൊണ്ട് അത് സംസാരിക്കുള്ളത് ഓ കുറയ്ക്കാം.
അപ്പോൾ വില കൂടുതലാണ്, അത് അപ്പോൾ സംസാരിച്ച് കുറയ്ക്കാം.
അത് കസ്റ്റമർ വിളിച്ച് നേരിട്ട് വിളിച്ചിട്ട് നമുക്ക്.
ശരി, അപ്പോൾ റോജിമ്പർ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓ
അപ്പോൾ നമ്മൾ ഈ കാണിച്ച എല്ലാ വണ്ടി കുറേ കിടപ്പുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതിൽ മുമ്പ് കാണിച്ചത് ഇപ്പോൾ വന്നത് കുറച്ച് കുറേ വണ്ടി മഴ തുടങ്ങി, രക്ഷയില്ല.
ഇനി സ്റ്റോക്ക് വന്നില്ല, ഇനി കാണിക്കാൻ കിടപ്പുണ്ട്. മഴ.
അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓ
പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇപ്പോൾ സ്വിഫ്റ്റുകൾ നല്ല കളക്ഷൻ കിടപ്പുണ്ട്, അതേപോലെ ഡിസൈർ കിടപ്പുണ്ട്, സാൻഡ്രോ കിടപ്പുണ്ട്, പിന്നെ കുറേ അപ്പുറത്ത് ബൊലേറോ, അങ്ങനെ കുറേ വണ്ടികൾ കിടപ്പുണ്ട്. നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ അറിയാൻ പറ്റും അല്ലേ? ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി.
ആ അടിച്ചോ. ഓ.
ശരി, മഴ തുടങ്ങി, ഇനി രക്ഷയില്ല. അപ്പോൾ കുടയും പ്രശ്നമാണ്, അല്ലെങ്കിൽ എടുക്കായിരുന്നു.